സുഹൃത്തുക്കളെ, ഇന്ന് വർക്കിനുള്ളത് Honda Activa H E T നൂറ്റി പത്താണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കസ്റ്റമർ പറയുന്നത് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഒരു മൂന്ന് നാല് കിലോമീറ്റർ ചെല്ലുമ്പോൾ വണ്ടി ഓഫായി നിൽക്കുന്നു എന്നാണ്. അത് വീണ്ടും തണുത്ത് കഴിഞ്ഞാൽ വീണ്ടും സ്റ്റാർട്ടാവും, ഒരു അരമണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞാൽ. നമ്മളത് ടെസ്റ്റിങ്ങിന് വേണ്ടി വണ്ടി ഓടിച്ചു നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു ടെസ്റ്റിങ്ങിന് വേണ്ടി ഒരു പഴയ സി ഡി യൂണിറ്റ്, അതിന് വേണ്ടി H E T coil, spark plug, ടൂൾസുമായിട്ട് നമ്മളൊന്ന് ഓടിച്ച് നോക്കാൻ പോവുകയാണ്. ഓഫായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എന്താണ് കംപ്ലൈൻ്റ് ആണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയപ്പോൾ ചെറിയൊരു മിസ്സിങ് പോലെ തോന്നുന്നുണ്ട്. എന്നാലും നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ഒരു മൂന്ന് മൂന്ന് നാല് കിലോമീറ്ററൊക്കെ നമുക്കൊന്ന് ഓടി ആകുമ്പോഴാണ് കസ്റ്റമർ പറയുന്നത് വണ്ടി ഓഫായി നിൽക്കുന്നു എന്നാണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ആയപ്പോൾ തന്നെ വണ്ടി വഴിയിലായി, പണി കിട്ടി, സ്റ്റാർട്ടാകുന്നില്ല. എത്ര നോക്കിയിട്ടും സ്റ്റാർട്ടാകുന്നില്ല. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഇതിൻ്റെ കറണ്ടൊക്കെ നോക്കിയായിരുന്നു, പക്ഷേ കറണ്ട് കൃത്യമായ രീതിയിൽ വരുന്നില്ല. നമുക്ക് സി ഡി യൂണിറ്റിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സി ഡി യൂണിറ്റ് തൊട്ട് നോക്കിയപ്പോൾ ഓവറായിട്ട് ഹീറ്റാകുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ചൂടാകുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി സി ഡി യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. നമുക്ക് പഴയ കൊണ്ടുവന്ന സി ഡി യൂണിറ്റ് നമുക്കിതിൽ ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം. കൊണ്ടുവന്ന സി ഡി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്. സി ഡി യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു ഇത്. ഇത് ഇതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക്ഷോപ്പിൽ വെച്ച് ഉടൻ ചെക്ക് ചെയ്ത് നമുക്കിത് അറിയാൻ കഴിയത്തില്ല. മൂന്ന് നാല് കിലോമീറ്റർ ഓടി ചൂടായെങ്കിൽ മാത്രമേ ഇതിൻ്റെ സി ഡി യൂണിറ്റ് ഹീറ്റാവുന്നതും വണ്ടി ഓഫാകുന്നതും അറിയാൻ പറ്റുള്ളൂ. ഇത് ഹീറ്റായി കഴിഞ്ഞ് വണ്ടി വീണ്ടും ഓഫായി കഴിഞ്ഞാൽ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ടാകത്തുള്ളൂ. കാരണം ഇതിൻ്റെ ഹീറ്റ് പോയതിന് ശേഷം സ്റ്റാർട്ടാകുന്നുള്ളൂ. ഇങ്ങനെ വരുന്ന കേസുകളിൽ നമ്മൾ ഈ രീതിയിൽ ഓടിച്ച് ചെക്ക് ചെയ്ത് വേണം നമുക്ക് പാർട്സുകൾ മാറിയിട്ട് കൊടുക്കേണ്ടത്. ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് പാർട്സുകളാകുമ്പോൾ ഏതാണ് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയത്തില്ല. നമ്മൾ വീണ്ടും ഒരു നാല് കിലോമീറ്റർ ഓടി, യാതൊരുവിധ പ്രശ്നവുമില്ല, നല്ല സ്മൂത്തുമായിട്ടുണ്ട്. ഇനി കസ്റ്റമർക്ക് പുതിയ സി ഡി യൂണിറ്റ് വാങ്ങി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പുതിയ സി ഡി യൂണിറ്റ് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പതിനുള്ളിൽ വരും വില. ഈ രീതിയിൽ കറക്റ്റ് നമ്പർ നോക്കി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കിത് പുതിയത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ലേഡീസ് കസ്റ്റമറായതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് സമയമെടുത്ത് തന്നെ ചെക്ക് ചെയ്ത് കൊടുക്കണം. അത് വഴിയിലായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അടുത്ത വർഷം ചിലപ്പോൾ കാണത്തില്ല. ഈ രീതിയിൽ നമ്മൾ സമയം സമയമെടുത്ത് തന്നെ ഇത് ചെക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ എത്ര വർക്കുണ്ടെങ്കിലും ഈ രീതിയിൽ സമയമെടുത്ത് ചെക്ക് ചെയ്താണ് ലേഡീസ് കസ്റ്റമർക്ക് കൊടുക്കുന്നതും. ആര് വന്നാലും ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കറക്റ്റായി കൺഫേം ആക്കി നമ്മൾ പാർട്സുകൾ വാങ്ങിയിട്ടെങ്കിൽ മാത്രമേ കസ്റ്റമർക്ക് നഷ്ടമില്ലായിരിക്കും, നമുക്കും നഷ്ടമില്ലായിരിക്കും. കുറച്ച് സമയമെടുക്കും ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാനായിട്ട്. ഇതിപ്പോൾ സി ഡി യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വർക്ക്ഷോപ്പിൽ വരുന്ന വാഹനങ്ങൾ ഞാൻ ഈ രീതിയിലാണ് ചെക്ക് ചെയ്യാറുള്ളത്. ഈ രീതിയിൽ ചെക്ക് ചെയ്യാനുള്ള ഗുണമെന്ന് വെച്ചാൽ കസ്റ്റമർ ബുദ്ധിമുട്ടില്ലാതെ വണ്ടി ഓടിക്കാൻ കഴിയും. നമുക്ക് ഏതെങ്കിലും എങ്ങനെയെങ്കിലും ഒരു സംശയത്തിൻ്റെ പേരിൽ പാർട്സുകൾ മാറ്റാൻ കഴിയില്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം.